ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Growbagile ചേമ്പ് കൃഷിയാണ്. ഇതാ ഞാൻ രണ്ട് Growbagിലായിട്ട് കുറച്ച് ചെറു ചേമ്പ് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ നല്ല ആരോഗ്യത്തോട് തന്നെ നമ്മുടെ ചേമ്പ് വളർന്നു വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. സ്ഥലമില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ Growbagിലോ ചാക്കിലും ഒക്കെ ചേമ്പൊക്കെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ Growbagil വെറുതെ ഒന്ന് നട്ട് നോക്കിയതാണ്. അപ്പം നല്ല ആരോഗ്യത്തിൽ തന്നെ നന്നായിട്ട് തഴച്ച് വളർന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുവട്ടിൽ കുറച്ച് വളം കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇതിന് ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗ്രോ ബാഗിനടിയിൽ കുറച്ച് കരിയില നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മീതെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചേമ്പിൻ്റെ വിത്ത് അങ്ങ് നട്ടു കൊടുക്കുകയായിരുന്നു. ചെറു ചേമ്പാണിത്. ഇതുപോലെയുള്ള ചെറിയ പീസ് ചേമ്പ് ഗ്രോ ബാഗിൽ നട്ടു വെച്ച് കൊടുത്താണ് അപ്പം നല്ല എനർജറ്റിക്കായിട്ട് വളർന്ന് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇത് കുറച്ച് കൂടെയൊക്കെ വളർന്ന് വരുമ്പോഴത്തേക്ക് ഇതിന് മീതെ കുറേ ചാണകപ്പൊടിയും മണ്ണും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പച്ചച്ചാണകമൊക്കെ പുളിപ്പിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചേമ്പിൽ നിന്ന് നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. ഞാൻ ചെറു ചേമ്പായതുകൊണ്ട് തന്നെ വലിയ വലിപ്പമുള്ള ചേമ്പൊന്നും അല്ലാത്തതുകൊണ്ട് ഇതുപോലെ ഒരു ഗ്രോ ബാഗൊക്കെ മതിയാകും നമുക്കിത് കൃഷി ചെയ്യാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഗ്രോ ബാഗാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിലേക്ക് നട്ടു കൊടുത്തതും. അപ്പം നമുക്ക് സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ആണെങ്കിലും നട്ടു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ മീതെയൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ചുവടൊക്കെ ഇളക്കിയതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഗ്രോ ബാഗ് തന്നെ വേണമെന്നൊന്നുമില്ല. ചാക്കുണ്ടെങ്കിൽ ചാക്കിനകത്തോ അല്ലെങ്കിൽ നമുക്ക് പഴയ ബിഗ് ഷോപ്പറൊക്കെ ഉണ്ടെങ്കിൽ പോയ ബിഗ് ഷോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ആണെങ്കിലും ഇതുപോലെ ചേമ്പൊക്കെ നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് കുറച്ച് ചാണകപ്പൊടിയാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ ചേമ്പൊക്കെ കൃഷി ചെയ്യുന്നത് വളരെ ഈസിയാണ്. നമുക്ക് കിളക്കുകയൊന്നും വേണ്ട. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്തിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത ചുവടും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചാണകപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. കരിയിലയൊക്കെ ഉണ്ടെങ്കിൽ കരിയില വേണമെങ്കിൽ നമുക്ക് സൈഡിലൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ മണ്ണിട്ട് കൊടുത്താൽ മതി.
ഈ ചെറുചേമ്പ് കൃഷിയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചെറിയ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് നട്ട് കൊടുത്ത് നോക്കണം. നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ വളപ്രയോഗമൊക്കെ മതി. ഇതുപോലെ തീരെ ചെറിയ വിത്തുകളാണ് ഞാൻ ഈ Growbagil വെച്ച് കൊടുത്തത്. നല്ല ആരോഗ്യത്തിൽ വളർന്ന് കിട്ടിയിട്ടുണ്ട്. അത് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. അതിൻ്റെ ഇലകളൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ. ഇനി നമുക്കതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പഴയ ഗ്രോ ബാഗിലെ മണ്ണാണ്. അത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇതുപോലെ മീതെ മീതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കവറ് നിറയുവോളം വളം ചെയ്ത് കൊടുക്കാം നമുക്ക്. ചാക്കിലൊക്കെ ചേമ്പ് ഞാൻ നട്ടിട്ടുണ്ട്. എനിക്ക് വിളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. Growbagil ഇത് ആദ്യമായിട്ടാണ് നട്ട് നോക്കുന്നത്. എങ്കിലും നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. വിത്ത് പിടിക്കും. നമ്മൾ വളം ചെയ്ത് കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയും ചേമ്പൊക്കെ നടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇനിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് നട്ട് കൊടുക്കാം. ഞാൻ ഈ രണ്ട് ചേമ്പ് വിത്തുള്ളത് അത് വേറൊരു ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ പഴയ ഗ്രോ ബാഗാണ്. ആ ഗ്രോ ബാഗിലേക്ക് ഞാൻ ഒരു കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് ഈ വിത്തും കൂടെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ചേന, ചേമ്പ്, ചെറുകിഴങ്ങ് ഇതൊക്കെ നമുക്ക് ചാക്കിലൊക്കെ നട്ട് കൊടുക്കാം. കാച്ചിലൊക്കെ നട്ട് കൊടുക്കാം. ഞാനിതെല്ലാം ഇപ്രാവശ്യം ചാക്കിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേമ്പിങ്ങനെ അങ്ങ് നട്ട് കൊടുക്കാം. മീതെ മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് തന്നെ വളർന്ന് കയറിക്കോളും. അപ്പം മഴയായതുകൊണ്ട് നന്നായിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കിളിർത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.